വർഷം 1955, ഏകദേശം തമിഴിലെ ഗുണ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നതിന് ഒരുപാട് മുന്നേ. മധുരയിലെ ഒരു കച്ചവടക്കാരനായിരുന്നു ചെമ്പക നാടാർ. ഇടയ്ക്കിടയ്ക്ക് ഗുണ കേവ് സന്ദർശനം നടത്തും. കാരണം അദ്ദേഹത്തിന് പണ്ട് മുതലേ തന്നെ ഒരു കൗതുകമായ ഒരു സ്വഭാവമുണ്ടായിരുന്നു, ഗുഹകളോടും കുഴികളോടും പാറക്കെട്ടുകളോടൊക്കെ. അത്യാവശ്യം സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് ഷെമ്പക നാടാറുള്ളത്. 1955-ൽ ഷെമ്പക നാടാരും അദ്ദേഹത്തിന്റെ ചെറുമക്കളെയും കൂട്ടി ഗുണ കേവ് സന്ദർശിക്കാനായി കൊടൈക്കനാലിലേക്ക് വരുന്നു. ഒരുപാട് തവണ അവിടെ സന്ദർശനം നടത്തിയതുകൊണ്ട് തന്നെ ചെമ്പക നാടാർക്ക് ഗുണ കേവിനെ പറ്റിയും അല്ലെങ്കിൽ കൊടൈക്കനാലിലെ ഓരോ സ്ഥലങ്ങളെ പറ്റിയും ഒരുപാട് ബോധ്യവാനായിരുന്നു. കാടുകളോടും ഗുഹകളോടും കൗതുകമുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതുപോലെയുള്ള സ്ഥലങ്ങൾ സന്ദർശനം നടത്തിക്കൊണ്ടേയിരിക്കും. അദ്ദേഹം അന്ന് പേരക്കുട്ടികളെയും കൂട്ടി കൊടൈക്കനാലിന്റെ മലകൾ താണ്ടി ഗുണ കേവിനടുത്തേക്ക് നീങ്ങി. ഒരുപാട് താഴ്ചയുള്ള സ്ഥലമാണ് ഗുണ കേവ്. അദ്ദേഹം പേരക്കുട്ടികളുടെ കൂടെ താഴേക്കിറങ്ങി. ഒരുപാട് പാറകൾക്കിടയിലായതുകൊണ്ട് തന്നെ അധികം വെളിച്ചം എത്താത്തൊരു സ്ഥലമാണ്. കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ കളിച്ചു നടക്കുന്നുണ്ട്. അദ്ദേഹം താഴെ കാണുന്ന കുഴിയിലൂടെ കല്ലുകൾ എടുത്തിട്ട് അതിന്റെ ആഴം മനസ്സിലാക്കുന്നുണ്ട്. കല്ലുകൾ താഴേക്ക് പതിക്കുന്നതിന്റെ ഓരോ കല്ലിലൂടെ ഇടിച്ച് ഇടിച്ച് പോകുന്നതിന്റെ ശബ്ദം മനസ്സിലാക്കി അദ്ദേഹം അതിന്റെ ആഴം വിലയിരുത്തുന്നു. പെട്ടെന്ന് ഒരു നിശബ്ദാവസ്ഥയിൽ അദ്ദേഹം കാല് വഴുതി ആ കുഴിയിലേക്ക് വീഴുന്നു. ആദ്യം കുട്ടികൾക്കൊന്നും മനസ്സിലായില്ല. അല്പസമയം കഴിഞ്ഞ് അപ്പൂപ്പനെ കാണാതായതോടുകൂടി കുട്ടികൾ കരയാൻ തുടങ്ങി, ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ചുറ്റിനുമുള്ളവർക്ക് മനസ്സിലായത്. ജനങ്ങൾ അവിടെ തടിച്ചുകൂടാൻ തുടങ്ങി. ആ കുഴിയിലേക്ക് ഉറക്കെ വിളിക്കാൻ തുടങ്ങി. ശബ്ദമൊന്നുമില്ല. ഈ വിവരം നാട്ടിലൊക്കെ പെട്ടെന്ന് തന്നെ അറിയാൻ തുടങ്ങി. ഒരുപാട് പരക്കെ അത് വ്യാപിച്ചിരുന്നു. അങ്ങനെ ഈ ഒരു വാർത്ത അദ്ദേഹത്തിന്റെ നാട്ടിലും അറിഞ്ഞു. അതായത് മധുരയിൽ അദ്ദേഹത്തിന്റെ കുടുംബവും അറിഞ്ഞു കഴിഞ്ഞു. ഗുണ കേവിനെ അല്ലെങ്കിൽ ഡെവിൾസ് കിച്ചനെ പില്ലർ റോക്സ് എന്ന് അറിയപ്പെട്ടിരുന്ന കാലമായിരുന്നു അത്. അദ്ദേഹത്തെ രക്ഷിക്കാൻ ശരിക്കും ആരും അതിലേക്ക് ഇറങ്ങാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. കാരണം പോയവരാരും തിരിച്ചു വന്നിട്ടില്ല. കൊടൈക്കനാലിന്റെ സൂയിസൈഡ് പോയിന്റിൽ വീണവരെയോ അകപ്പെട്ടവരെയോ മരിച്ചവരുടെ മൃതദേഹങ്ങൾ എടുക്കുന്ന ചരിത്രമല്ലാതെ ഗുണ കേവിലേക്ക് ഇറങ്ങിയ ചരിത്രമില്ല. ചെമ്പക നാടാർ വീണ വാർത്ത പരക്കെ എല്ലായിടത്തും പടർന്നിരുന്നു. സമീപവാസികൾ അവിടേക്ക് എത്തിച്ചേരാൻ തുടങ്ങി. അയൽ നാട്ടുകാരും അവിടേക്ക് എത്തിച്ചേരാൻ തുടങ്ങി. എന്നാൽ അദ്ദേഹത്തെ രക്ഷിക്കാൻ അവിടെ ആരും മുതിർന്നിരുന്നില്ല. എല്ലാവർക്കും പേടിയായിരുന്നു. അതിലേക്ക് ഇറങ്ങിയവരാരും തിരിച്ചു വന്നിട്ടുമില്ല.
എന്താണ് അതിനകത്തെന്നും അവർക്കാർക്കും അറിയത്തില്ല. പോയവരുടെ കണക്കെടുത്താൽ അതുമില്ല. വാർത്തയറിഞ്ഞ് മധുരക്കാരനായ ശെമ്പകനാടാറിന്റെ മകൻ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. വളരെയധികം സമ്പന്നനായ അദ്ദേഹം ഒരു വാഗ്ദാനം നൽകി. കാരണം ശെമ്പകനാടാരെ അതിനകത്തേക്ക് ഇറങ്ങി രക്ഷപ്പെടുത്താൻ ആരും തന്നെ മുതിർന്നിരുന്നില്ല. കാരണം ആർക്കും ധൈര്യമില്ലായിരുന്നു. അങ്ങനെ ശെമ്പകനാടാറിന്റെ മകൻ ഒരു വലിയ തുക തന്നെ പാരിതോഷികമായി നൽകാമെന്ന് പറയുന്നു. എന്നിട്ടും ആരും തന്നെ വരുന്നില്ല. കാരണം അവിടെയും എല്ലാവർക്കും പേടിയായിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു സംഭവം നടന്നു എന്ന ഒരു വാർത്തയിൽ അതറിഞ്ഞുകൊണ്ട് കുപ്പുസ്വാമി എന്ന വ്യക്തി ആ സ്ഥലത്തേക്ക് വരുന്നു. അവിടുത്തെ മകനിരുന്ന് കരയുന്ന കണ്ടിട്ടും ബന്ധുക്കളുടെ കരച്ചിൽ കണ്ടിട്ടും വിഷമം കണ്ടിട്ടും അദ്ദേഹത്തിന് മനസ്സലിവുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇറങ്ങാം, ഞാൻ ആ കുഴിയിലേക്ക് ഇറങ്ങാമെന്ന് അദ്ദേഹം ധൈര്യപൂർവ്വം പറഞ്ഞു. തന്റെ അച്ഛനെ രക്ഷിച്ചാൽ ഏകദേശം 1 കോടി രൂപയോളം വരുന്ന പൈസ അല്ലെങ്കിൽ സമ്പത്ത് അദ്ദേഹം തരാമെന്നായിരുന്നു ശെമ്പകനാടാരുടെ മകൻ നൽകിയ വാഗ്ദാനം. അതിനുശേഷം കുപ്പുസ്വാമിയെ ഒരു കയറിൽ കെട്ടി താഴേക്കിറങ്ങുന്നു. കുഴിയുടെ താഴേക്ക് പോകുന്തോറും അതിന്റെ ആഴം മനസ്സിലാവുന്നില്ല. ഇരുട്ടുകൊണ്ട് മൂടിക്കഴിഞ്ഞു, ഒന്നും മനസ്സിലാവുന്നില്ല. അദ്ദേഹം വീണ്ടും താഴേക്ക് താഴേക്ക് പൊയ്ക്കൊണ്ടേയിരുന്നു. ഒരു ഘട്ടമായപ്പോൾ കയർ തികയാതെ വരുന്നു. ആഴം ഇനിയുണ്ട്. കുപ്പുസ്വാമി ശെമ്പകനാടാരുടെ തിരച്ചിൽ അവസാനിപ്പിച്ചില്ല. കയറുകൾ എത്തിച്ചുകൊണ്ടേയിരുന്നു. വീണ്ടും കുപ്പുസ്വാമി താഴേക്ക് പൊയ്ക്കൊണ്ടിരുന്നു. ധൈര്യം ഒരുപാടുള്ളതിനാൽ അദ്ദേഹം ധൈര്യവാനായതുകൊണ്ട് തന്നെ അദ്ദേഹം താഴേക്ക് പൊയ്ക്കൊണ്ടിരുന്നു. ഏകദേശം 500 അടി താഴ്ചയിൽ കുപ്പുസ്വാമി ചെമ്പകനാടാരെ കണ്ടെത്തുന്നു. പക്ഷേ ചെമ്പകനാടാർ അപ്പോഴേക്കും മരിച്ചിരുന്നു. അദ്ദേഹത്തെ മേലേക്ക് എത്തിക്കാൻ കുപ്പുസ്വാമിക്ക് ആവില്ല എന്ന് മനസ്സിലായി. പക്ഷേ കുപ്പുസ്വാമിക്ക് മേലേക്ക് പോയി അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നെന്നും അദ്ദേഹത്തിനെ കണ്ടുവെന്നും മനസ്സിലാക്കും വിധം ചെമ്പകനാടാരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വളയും ഒരു പേഴ്സും അയാൾ മേലേക്ക് കൊണ്ടുപോയി. വന്നതുപോലെ ആയിരുന്നില്ല, ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുന്നു മേലേക്ക് പോവാൻ. കുപ്പുസ്വാമിയുടെ ശരീരമാസകലം മുറിവുകളുണ്ടായിരുന്നു. അദ്ദേഹം മേലേക്ക് എത്തിച്ചേർന്നു. അദ്ദേഹം മുകളിലെത്തി ചെമ്പകനാടാരുടെ മകനോട് അദ്ദേഹത്തിന്റെ ചെമ്പകനാടാരെ കണ്ടുവെന്നും അദ്ദേഹം മരിച്ചിരിക്കുന്നുവെന്നും അറിയിച്ചു. അതിന്റെ തെളിവായി അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന ആ പേഴ്സും ആ വളയും ചെമ്പകനാടാരുടെ മകനെ കാണിച്ചു. പക്ഷേ അടുത്ത ദൗത്യം ചെമ്പകനാടാരെ പുറത്തു കൊണ്ടുവരിക എന്നായിരുന്നു. ഒരാളെ തന്നെ താഴേക്ക് ഇറങ്ങുക അല്ലെങ്കിൽ കയറുക എന്നുള്ളത് തന്നെ വലിയൊരു സംഭവമായിരുന്ന ആ ഗുഹയിൽ ചെമ്പകനാടാരെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരും? കുപ്പുസ്വാമി വീണ്ടും ഇറങ്ങി. വീണ്ടും 500 അടികളോളം താഴെ പോയി. ഒരു കയറുപയോഗിച്ച് അദ്ദേഹം ചെമ്പകനാടാരെ മേലേക്ക് കയറ്റി. അത് കഴിഞ്ഞ് അദ്ദേഹവും പതിയെ മേലേക്ക് കയറി. ചെമ്പകനാടാരുടെ മകന്റെയും കുടുംബത്തിന്റെയും കരച്ചിൽ കുപ്പുസ്വാമി കേട്ടുകൊണ്ടേയിരുന്നു. 1955 ചെമ്പകനാടാരുടെ മകനായ രാജ്യസഭ കുപ്പുസ്വാമിയുടെ വീട്ടിലേക്കെത്തി അദ്ദേഹത്തിന് വാഗ്ദാനം നൽകിയ തുകയുമായി ചെന്നു.
എന്നാൽ കുപ്പുസ്വാമി അത് വാങ്ങിയില്ല. കാരണം കുപ്പുസ്വാമി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഒരച്ഛനെ നഷ്ടപ്പെടുന്നത് കണ്ട മകന്റെ കരച്ചിൽ കണ്ടിട്ടാണ് ഞാൻ താഴേക്കിറങ്ങിയത്, അല്ലാതെ താങ്കളുടെ 1 കോടി രൂപയെ കണ്ടുകൊണ്ടല്ല. എന്നോട് ക്ഷമിക്കണം, ഞാൻ ഈ പണം വാങ്ങില്ല എന്നായിരുന്നു. ഈ ഒരു സംഭവത്തെ ആസ്പദമാക്കി കൊടൈക്കനാലിലെ കവാടത്തിൽ ഒരു കൊത്തിവെച്ച കല്ല് ഇപ്പോഴും കാണാം. അതിൽ ഇങ്ങനെ കുറിച്ചിരിക്കുന്നു.